എല്ലാവർക്കും നമസ്കാരം. മീനു ടോക്കീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യ ഇപ്പോൾ ജൂനിയർ കോർട്ട് അറ്റൻഡന്റ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. പത്താം ക്ലാസ് ആണ് യോഗ്യത വേണ്ടത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യയാണ് ഇപ്പോൾ junior court attendant cooking knowing എന്നുള്ള തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. എൺപത് വേക്കൻസിയാണ് വരുന്നത്. അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ശമ്പളം ലഭിക്കുന്നത് ബേസിക് പേ വരുന്നത് ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ് രൂപയായിരിക്കും. എല്ലാ അലവൻസും കൂടി ചേർത്ത് ഗ്രോസ് സാലറി നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ പെർ മന്ത് ലഭിക്കുന്നതായിരിക്കും. പ്രായപരിധി നോക്കാം. പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ഒ ബി സി കാൻഡിഡേറ്റ്സിനും ഏജിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. സെലക്ട് ചെയ്യുന്നത് റിട്ടൺ ടെസ്റ്റിൻ്റെ ബേസിലായിരിക്കും. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ പേപ്പറാണ് വരുന്നത്. ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ practical trade skill test in cooking ഉണ്ടായിരിക്കും. കൂടാതെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് എക്സാമിന് ഏതൊക്കെ സബ്ജക്റ്റാണ് വരുന്നത് നോക്കാം. റിട്ടൺ എക്സാമിന് ഏതൊക്കെ സബ്ജക്റ്റാണെന്ന് നോക്കാം. Written test of general knowledge ആണ് വിത്ത് മൾട്ടിപ്പിൾ ചോയ്സ് ആൻസേഴ്സ് മുപ്പത് മാർക്കിനാണ്. അതുപോലെ തന്നെ written test on cooking and culinary ആർട്സിന് എഴുപത് മാർക്കിനാണ് വരുന്നത്. കൂടാതെ പ്രാക്ടിക്കൽ ട്രേഡ് സ്കിൽ ടെസ്റ്റ് ആണെന്നുണ്ടെങ്കിലും എഴുപത് മാർക്കാണ്. ഇൻ്റർവ്യൂ മുപ്പത് മാർക്ക്. അങ്ങനെ ആകെ ഇരുന്നൂറ് മാർക്കിനായിരിക്കും ടെസ്റ്റ് വരുന്നത്. എക്സാം സെൻറ്റർ വരുന്നത് ആകെ പതിനേഴ് സെൻറ്ററാണ് വരുന്നത്. ഇത് കേരളത്തിൽ എറണാകുളത്താണ് എക്സാം സെൻറ്റർ വരുന്നത്. ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട site S C I dot G O V dot in എന്നുള്ള സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പന്ത്രണ്ടാണ്. ഇനി അപേക്ഷ ഫീസ് എത്രയാണെന്ന് നോക്കാം. നാനൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. ഇതിൽ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് ഇരുന്നൂറ് രൂപയായിരിക്കും അപേക്ഷാ ഫീസ് വരുന്നത്. റിട്ടൺ ടെസ്റ്റിൻ്റെയും പ്രാക്ടിക്കൽ സ്കിൽ ടെസ്റ്റിൻ്റെയും അതുപോലെ ഇൻ്റർവ്യൂവിൻ്റെയൊക്കെ ഡേറ്റ് സൈറ്റിൽ അറിയിക്കുന്നതായിരിക്കും. സൈറ്റ് എന്ന് പറയുന്നത് S C I dot G O V dot in ആണ്. ഈ സൈറ്റിലാണ് എല്ലാ ഡീറ്റെയിൽസും വരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണുള്ളത്. നമ്മൾ ക്വാളിഫിക്കേഷൻ പറഞ്ഞില്ല. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ minimum one year full time diploma in cooking അല്ലെങ്കിൽ കൾനറി ആർട്സ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ മൂന്ന് വർഷത്തെ കുക്കിംഗ് എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. പിന്നെ പ്രസ്റ്റീജിയസ് ഹോട്ടൽ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ പത്താം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്കും അതുപോലെ തന്നെ കുക്കിങ്ങിൽ ഡിപ്ലോമയും എക്സ്പീരിയൻസും ഒക്കെ ഉള്ള ആളുകൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. സുപ്രീം കോടതിയാണ് വിളിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയിലേക്ക് ജൂനിയർ കോർട്ട് അറ്റൻഡൻറ്റ് കുക്കിംഗ് ആണ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ ജോലി ലഭിക്കുന്നതാണ്. എൺപത് വേക്കൻസിയാണുള്ളത്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുക. ഡെയിലി ഇതുപോലുള്ള job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.